നമുക്ക് തൃശ്ശൂരിൻ്റെ സ്വന്തം മറ്റ് ഒരു അതിഥി കൂടി നമുക്കൊപ്പമുണ്ട്. ഒപ്പം നമ്മുടെ പ്രധാനപ്പെട്ട ഈ തിരഞ്ഞെടുപ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ സ്ഥാനാർത്ഥികളൊക്കെയാണ്, അവരുടെ ചില പ്രതികരണങ്ങളൊക്കെ. അപ്പോൾ ആദ്യം ഇന്ദുലേഖയിലേക്ക് പോകാം. ഇന്ദുലേഖയെ പ്രേക്ഷകർക്കെല്ലാം അറിയാം, ഗായികയാണ്. കൊച്ചിന് കഥ പറഞ്ഞു കൊടുത്ത് ഇപ്പോൾ അല്ലേ കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. പിന്നെ സർവോപരി ശ്രീ ജയരാജ് വാര്യരുടെ മകളാണ് ഇന്ദുലേഖ. എന്തുണ്ട്, സുഖമാണോ?
സുഖമായിട്ടിരിക്കണു.
പാട്ട്, റാപ്പ് അല്ലാതെ നമ്മുടെ നാടൻ പാട്ട്, കുട്ടിയുടെ കവിത, അപ്പോൾ അങ്ങനെ സോഷ്യൽ മീഡിയയിലും അല്ലേ ആളുകളുടെ ഇടയിലൊക്കെ സജീവമാണ്. എങ്ങനെ എൻജോയ് ചെയ്യുന്നു ഈ ഈ എല്ലാ രൂപങ്ങളും?
വളരെ നന്നായി എൻജോയ് ചെയ്യുന്നു. എല്ലാം ഡിഫറെൻറ്റ് ജോണറാണ്, എല്ലാം മ്യൂസിക്കാണ്. അപ്പം എല്ലാം അതിൻ്റേതായ രീതിയിൽ എല്ലാവരും എടുക്കുന്നു എന്നുള്ളൊരു സന്തോഷം.
ഈ കഥ പറയാൻ അച്ഛൻ ഒരുപാട് ചിരിപ്പിക്കുന്ന കഥകൾ പറഞ്ഞ് പ്രേക്ഷകരുടെ കൈയടി വാങ്ങിയിട്ടില്ല. അപ്പോൾ ആ ഒരു അത് ഇങ്ങനെ മുകളിലേക്കും പകർന്നു നൽകിയിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
അത് ഇപ്പോഴാണ് ഞാൻ റിയലൈസ് ചെയ്യണതൊക്കെ. കഥ പറയാനും കവിത കവിത മുമ്പേ പാടും, കഥ പറയാൻ പറ്റുന്നുള്ളത് ഇപ്പോഴാണ് റിയലൈസ് ചെയ്യണത്. മോനായപ്പോഴാണ്, മോനാണ് എൻ്റെ പുതിയ ടാലൻസ് ഒക്കെ പുറത്തേക്ക് കൊണ്ടുവരുന്നത്.
മോൻ അവതരിക്കേണ്ടി വന്നു അല്ലേ, അമ്മയുടെ വേറൊരു മുഖം കാണിക്കുക.
അതെ അതെ അതെ.
അപ്പോൾ നമുക്ക് ആദ്യം ഇന്ദുലേഖ ഒരു സർപ്രൈസൊക്കെ ഇത്തവണ പൂരമായിട്ട് ബന്ധപ്പെട്ട് ഒരുക്കി വെച്ചിട്ടുണ്ട്. ആദ്യം നമുക്ക് ഇന്ദുലേഖയുടെ വടക്കുന്നാഥന് മുമ്പിൽ നിൽക്കുമ്പോൾ വടക്കുന്നാഥനെ കുറിച്ച് കേൾക്കാതെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. അപ്പോൾ ഒരു പാട്ടിൽ തുടങ്ങി സുരേഷ് ഗോപിയും സുനിൽകുമാറൊക്കെ കാത്തിരിക്കുന്നുണ്ട്, അവരിലേക്ക് കൂടി വരാം.
വടക്കുന്നാഥ സർവം നടത്തും നാഥ, നിന്റെ നടക്കൽ ഞാൻ സാഷ്ടാംഗം നമിക്കുന്നീതാ. സമാധി കൊള്ളും സച്ചിന്മയ സംഹാരാധിപ, സമസ്താപരാധവും ക്ഷമിക്ക ദേവാ. വടക്കുന്നാഥ സർവം നടത്തും നാഥ.
സർവം നടത്തുന്ന നാഥനാണ് ദാ അവിടെ ഇങ്ങനെ വിരാജിക്കുന്നത്. ഞങ്ങൾ നേരത്തെ തൊഴുതിറങ്ങിയുള്ളൂ നമ്മളെല്ലാവരും. അപ്പോൾ ഇങ്ങനെ വിശാലമായി കിടക്കുകയാണ്, പല പല സങ്കല്പങ്ങളാണ്. ഈ ശ്രീ സുനിൽകുമാർ പറയുന്നത് കഴിഞ്ഞ നേരത്തെയൊക്കെ വെടിക്കെട്ട് കണ്ടിട്ടുള്ളവർക്ക് ഇപ്പോഴത്തെ എന്തോ ഓലപ്പടക്കം പൊട്ടിക്കണ പോലെയാണ്. ഇന്നലെ കണ്ടായിരുന്നോ? സാമ്പിൾ കണ്ടായിരുന്നോ?
സാമ്പിള് മോനുള്ളോണ്ട് ഞാൻ വന്നില്ല, പക്ഷെ ആ അമ്മയും ഒക്കെ വന്നിരുന്നു.
അച്ഛൻ വന്ന് കാണുമല്ലോ. ആ ആ
ഞാൻ ചെറുപ്പം മുതലേ ഒരു വെടിക്കെട്ട് ഫാനാണ്. അന്ന് കണ്ടിട്ട് പിന്നെ കഴിഞ്ഞ വർഷം കണ്ടപ്പോ എനിക്കൊരു ഒരു ഒരു ഓലപ്പടക്കം എന്നല്ല, നമ്മളുടെ മനസ്സിലിങ്ങനെ നല്ല കാലത്തെ ഓർമ്മകളിങ്ങനെ കിടക്കുകയാണല്ലോ, നല്ല പ്രൈം വെടിക്കെട്ടിന്റെ.
അതെ, ഓലപ്പടക്കാണോ?
അങ്ങനെ വെച്ച് നോക്കുമ്പം ഇപ്പൊ ഇത്തിരി കുറവാണ്. പക്ഷെ എന്നാലും നമുക്കിനി കുറച്ചൊരു മോർ എൻവയൺമെന്റൽ ഫ്രീ ഫ്രണ്ട്ലി ആവണല്ലോ, അതുകൊണ്ട് അതിനനുസരിച്ച് മാറ്റങ്ങൾ വരുത്തണം.
ആ അതെ.
അത് നമ്മുടെ കാലം.
എന്തായാലും ഇത്തവണ ഈ രണ്ട് ഭാഗത്തിൻ്റെ ഒരാളാണ്. അപ്പോൾ കൗതുകങ്ങൾ ഒരാളിലായിരിക്കും ഇത് മുഴുവൻ നടക്കുന്നത്, എന്തൊക്കെയാണ് അവതരിപ്പിക്കുന്നത്. പിന്നെ ശബ്ദത്തിനും വെളിച്ചത്തിനും നിറത്തിനും ഒക്കെയാണ് പ്രാധാന്യം.
അതെ അതെ അതെ. അങ്ങനെ അങ്ങനെയും ഒരു ഭംഗിയുണ്ട് ശരിക്ക് വെടിക്കെട്ടിന്.
അതെ
ശബ്ദം മാത്രമല്ലല്ലോ, Thrissur Pooram വെടിക്കെട്ടിന് അങ്ങനെ ഒരു പ്രത്യേകതയും കൂടി ഉണ്ട്. ബാക്കിയുള്ള സ്ഥലങ്ങളിൽ ശബ്ദം ഭയങ്കര ശബ്ദഘോഷമാണെങ്കിൽ ഇവിടെ നല്ല ഭംഗിയുള്ള വെടിക്കെട്ട്. ആ ഒരു ആന പോണു, അപ്പൊ ഭംഗിയും കൂടിയുള്ള വെടിക്കെട്ടാണ്. അപ്പൊ അതും തൃശ്ശൂർ പൂരത്തിന്റെ പ്രത്യേകതയാണ്.
അപ്പോൾ നമുക്കിതാ അവിടെ നെയ്തല ഈ പൂരമായിട്ട് ബന്ധപ്പെട്ട് തൃശ്ശൂരുകാർക്ക് പൂരത്തിന് എന്തെങ്കിലും ഒരു അല്ലെ അങ്ങോട്ടൊരു നമ്മൾ ഈ ഇതൊക്കെ കണ്ട് ആസ്വദിക്കില്ലേ, അപ്പോൾ അങ്ങോട്ട് എന്തെങ്കിലും നമ്മളൊരു സമ്മാനം കൊടുക്കും, ഒന്നില്ലേ വടക്കുന്നാഥനോ അല്ലെങ്കിൽ പാറമേക്കാവ് ഭഗവതിക്കോ അല്ലെങ്കിൽ തിരുവമ്പാടി കണ്ണനോ അല്ലെ ആർക്കെങ്കിലും അങ്ങോട്ടൊരു സമ്മാനം കൊടുക്കുക.
അതുകൂടി എൻജോയ് ചെയ്യണമെന്നുള്ളത്.
അപ്പം അങ്ങനെ ഒരു സമ്മാനം ഇന്ദുലേഖയുടെ കയ്യിലുണ്ട്, അതെന്താണെന്ന് പറയാം.
ആ, തിരുവമ്പാടി കണ്ണൻ്റെ ഒരു പാട്ട് ഇന്ന് റിലീസ് ചെയ്യുന്നുണ്ട്. ആ, തിരുമയിൽ പീലി എന്നാണ് പാട്ടിൻ്റെ പേര്. അപ്പോൾ അത് ഡോക്ടർ തൃശ്ശൂർ കൃഷ്ണകുമാർ ഈണമിട്ട് ഹരി ഏറ്റുമാനൂർ എന്ന ലിറിസിസ്റ്റാണ് എഴുതിയിരിക്കണത്. അപ്പോൾ ആ പാട്ട് പാടാം റിലീസിന് മുമ്പ്.
ശരി,
തിരുമിഴി നിറയെ കനിവല്ലേ കണ്ണാ, തിരുമൊഴി നിറയെ അമൃതല്ലേ കണ്ണാ, തിരുമിഴി നിറയെ കനിവല്ലേ കണ്ണാ, തിരുമൊഴി നിറയെ അമൃതല്ലേ കണ്ണാ, തിരുമുഖമഴകിൻ ഗൃഹമല്ലേ കണ്ണാ, തിരുവമ്പാടി കണ്ണാ, എൻ തിരുമയിൽ പീലി കണ്ണാ.
ഇതാണ് തിരുവമ്പാടി കണ്ണന് ഇന്ദുലേഖയുടെയും സംഘത്തിൻ്റെയും അല്ലേ പൂര സമ്മാനമാണ്. ഈ നമ്മൾ വടക്കുന്നാഥനും പാറമേക്കാവിനും കൂടി ഇപ്പം നമ്മൾ ഈ സാധാരണ നിലയിൽ വിശ്വാസികളൊക്കെ പറയുമല്ലോ, നമ്മൾ അവിടെ കൊടുത്താൽ അല്ലേ മൂർത്തിക്ക് കൊടുത്താൽ ഇവിടെ കൂടെ കൊടുക്കണമെന്ന് പറയും.
അതെ അതെ,
അപ്പോൾ പാറമേക്കാവിനും വടക്കുന്നാഥനും കൂടെ ഒരു പാട്ടിന് വരുമോ?
വടക്കുന്നാഥന് പാടിയില്ലോ പാറമേക്കാവിന്റെ.
ആ,
പാദങ്ങളിൽ വീണു കേഴുന്നു ഞാൻ പാറമേക്കാവിൽ ജഗദീശ്വരി, പാദങ്ങളിൽ വീണു കേഴുന്നു ഞാൻ പാറമേക്കാവിൽ ജഗദീശ്വരി, തൂമന്ദഹാസം തൂകും കൃപാകരി പൂനിലാപ്പാൽ തരും വിശ്വേശ്വരി, പൂനിലാപ്പാൽ തൊഴും വിശ്വേശ്വരി.
ഇതാണ് പാറമേക്കാവിലമ്മയും തിരുവമ്പാടി കണ്ണനും. പിന്നെ ഇതാ എട്ട് ഘടകപൂരങ്ങൾ നെയ്തലക്കാവിലമ്മ അങ്ങനെ തുടങ്ങിയാണ്. അപ്പോൾ അവരെല്ലാവരും ഈ വടക്കുന്നാഥൻ്റെ സന്നിധിയിൽ സമ്മേളിക്കുന്ന ഒരു ദേവസംഗമം എന്ന് തന്നെ പറയാവുന്ന ഏറ്റവും മഹത്തരമായ മനുഷ്യ മനോഹരമായ ഒരു നിമിഷങ്ങൾക്കാണ് ഇനി നമ്മളിങ്ങനെ കാത്തിരിക്കുന്നത്. ആ പൂരം രാവിലെ മുതൽ നാളെ ഇതായിരിക്കില്ല, ഇപ്പം ഈ പ്രേക്ഷകർ കാണും അല്ലേ, ഈ ശാന്തിയായിരിക്കും, ഒഴുകും, ജനം ഒഴുകും.
അതെ, ഇങ്ങനെ ഒഴുകും ഒഴുകും ജനസമുദ്രം.
അപ്പോൾ നമുക്ക് ഈ ഒഴുക്കിനൊപ്പം നമുക്കും പോകാം.